പി വി അൻവർ ഉന്നയിച്ച ഒരു മൂന്നാല് ദിവസമായി ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ പത്രസമ്മേളനം വിളിച്ചത്. അൻവർ ഉന്നയിച്ചതുകൊണ്ട് മാത്രം കാര്യങ്ങൾ പ്രശ്നമില്ലാതാവില്ല. അതുകൊണ്ട് പി വി അൻവർ ഇതിനെപ്പറ്റി എല്ലാവർക്കും അറിയാം. പക്ഷേ ഭരണകക്ഷിയിലെ ഒരു എം എൽ എ ആണ്. ആ എം എൽ എക്ക് തന്നെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടി വന്നു. അത് എന്തിൻ്റെ പേരിലായാലും അത് വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ചും സ്വർണ്ണ കള്ളക്കടത്ത്, കൊട്ടേഷൻ, അതുപോലെ ഉള്ള അധോലോക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അക്കാര്യങ്ങളൊക്കെ നന്നായി അറിയുന്ന പി വി അൻവർ പറയുമ്പോൾ അത് കളവാകാൻ സാധ്യതയില്ല. ഒന്നാമത് പ്രധാനമായും ഒന്ന് പറഞ്ഞിട്ടുള്ളത്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെയും ഉയർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഫോൺ ചോർത്താൻ വേണ്ടി ലോ ആൻഡ് ഓർഡർ ഉത്തരവാദിത്തമുള്ള എ ഡി ജി പി ശ്രമിച്ചു എന്നതാണ്. എ ഡി ജി പിയുടെ കീഴിൽ ഒരു സംഘം പ്രവർത്തിക്കുന്നതാണ്. വളരെ ഗൗരവമാണ് സംഗതി. കാരണം കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ അന്വേഷണ വിഭാഗങ്ങളൊക്കെ പലപ്പോഴും ഫോൺ ചോർത്തൽ നടപടികളുണ്ടായപ്പോൾ അതിനെതിരെ രാജ്യവ്യാപകമായ നിലപാടെടുത്ത പാർട്ടിയാണ് സി പി ഐ എം. അവരുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഉൾപ്പെടെ ഫോൺ ചോർത്തുന്നു എന്ന് പറയുന്ന അങ്ങേയറ്റം ഗൗരവമായ ആരോപണം ഒരു എം എൽ എയിൽ നിന്നും, ഒരു എം എൽ എ ഭരണകക്ഷി എം എൽ എയിൽ നിന്നും ഉയർന്നത്. ഇത് സംബന്ധമായി സ്വമേധയാ പോലീസിനും അതുപോലെ തന്നെ കോടതിയും കേസെടുക്കേണ്ടതാണ്. പക്ഷെ അതുണ്ടായില്ല. A D G P Ajith Kumar കേരളത്തിലെ ഭരണപക്ഷ രാഷ്ട്രീയത്തിനും അല്ലാത്ത ആളുകൾക്കുമെല്ലാം വേണ്ടപ്പെട്ട ആളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോൾ സ്വീകരിക്കാൻ അതിന്റെ ഇൻചാർജ് ഈ എ ഡി ജി പിക്കാണ്, അജിത് കുമാറിനാണ്. മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ ഏറ്റവും വിശ്വസ്തൻ എന്ന നിലക്ക് ഒന്നിച്ചു കൂട്ടുന്നതും അജിത് കുമാറിനെയാണ്. അപ്പൊ സ്വാഭാവികമായും അജിത് കുമാർ ഇടപെട്ട ഈ കേസുകൾ, ഒന്ന് അദ്ദേഹം ഈ അൻവർ പറഞ്ഞത് ഈ ഫോൺ ചോർത്തൽ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ political secretary P Sasi Ajith Kumar I P എസിന്റെ ഭാഗമായിട്ട് ഉദ്യോഗത്തിൽ വന്ന ആളാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി രാഷ്ട്രീയ തീരുമാനമാണ്, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. ആ ശശിയും അജിത് കുമാറും ഒക്കെ ഒരു അച്ചുതണ്ടായി പ്രവർത്തിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ആഫീസിനെ ഉപയോഗിച്ചുകൊണ്ട് സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള അധോലോക സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം അൻവർ പരസ്യമായി ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് പോയി അദ്ദേഹം പരാതി കൊടുത്തുമെന്നാണ് പറയുന്നത്.
മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ഭാഷയിൽ പറഞ്ഞു, ഞാനെല്ലാം അന്വേഷിക്കും, ശക്തമായ നടപടി സ്വീകരിക്കും. പക്ഷെ ഒരു നടപടിയും സ്വീകരിക്കാൻ പോകുന്നില്ല. അതിന്റെ തെളിവാണ് എ ഡി ജി പിയെ ആ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, എ ഡി ജി പിനെ ആ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അന്വേഷണ ചുമതല കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലും ഭേദം എ ഡി ജി പിക്ക് തന്നെ അന്വേഷണ ചുമതല കൊടുക്കുന്നതാണ് നല്ലത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതിൽ വരുന്നത്, മുഖ്യമന്ത്രിക്ക് ഇതിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി കഴിയില്ല. കാരണം ഈ കാര്യങ്ങൾ അൻവറിലൂടെ അറിയേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രിക്ക് വിജിലൻസ് ഇന്റലിജൻസ് അന്വേഷണത്തിലൂടെ പോലീസ് സംവിധാനത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് അതത് ദിവസത്തെ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അൻവറിന്റെ വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം നേരത്തെ ഇവർക്കറിയാം ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന്. പി ശശിയുടെ ഇടപെടലുകൾ സംബന്ധിച്ച്, എ ഡി ജി പിയുടെ ഇടപെടൽ സംബന്ധിച്ചൊക്കെ മുഖ്യമന്ത്രിയുടെ അറിഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഭയപ്പെട്ടിട്ടാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി എ ഡി ജി പിക്കെതിരെ ഒരു ചെറു വിരൽ അനക്കാൻ തയ്യാറാകാതിരുന്നത്. ഒരു നടപടി എടുക്കാൻ പോകുന്നില്ല. പി ശശി ആണെങ്കിൽ ഇതിനെയൊക്കെ ഇപ്പൊ നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയല്ലോ. അത് നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഇപ്പൊ കേരളത്തിലെ അധോലോക സംഘങ്ങളെ സംബന്ധിച്ച് അന്വേഷണം അല്ലെങ്കിൽ ഇപ്പൊ മാധ്യമങ്ങൾ തന്നെ അന്വേഷിക്കുമ്പോൾ അത് അവസാനം എത്തുന്ന ഒരു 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 പിന്നെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അപ്പൊ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് എങ്കിലും ഒഴിഞ്ഞ് നിന്നുകൊണ്ട് അതുപോലെ പി ശശിയെ സ്ഥാനത്ത് നിന്ന് മാറ്റി വളരെ ശക്തമായ ഇടപെടൽ ഒരു കേന്ദ്ര ഏജൻസി ഇത് സംബന്ധിച്ച് അന്വേഷിക്കണം. കേരളത്തിലെ പോലീസ് അന്വേഷിക്കുക. കാരണം കേരള പോലീസിന്റെ അടുക്ക് ഇപ്പോൾ ഒടുവിൽ വന്ന വാർത്ത കേരളത്തിലെ ഡി ജി പി ഉൾപ്പെടെ ഈ കാര്യത്തിൽ നീരസം പ്രകടിപ്പിച്ചു എന്നാണ് വാർത്ത. ഇതിൽ ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം, ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അൻവർ മുഖ്യമന്ത്രിയെ കണ്ടു ഇന്നലെ. നാൽപ്പത്തഞ്ച് മിനിറ്റ് മുഖ്യമന്ത്രിയെ സംസാരിച്ചു. പിണറായി വിജയനോട് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. സ്വന്തം മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ അദ്ദേഹം സമയം അനുവദിക്കാറില്ല. അപ്പൊ നാൽപ്പത് താല്പര്യമുള്ള വിഷയമാണല്ലോ ഇത്, കൂട്ടുകച്ചവടമാണല്ലോ. അപ്പോൾ ഈ താല്പര്യ വിഷയത്തിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം, മുക്കാൽ മണിക്കൂർ നേരം മുഖ്യമന്ത്രി സംസാരിച്ചു, രേഖാമൂലം എഴുതി കൊടുത്തു. ഇവിടെ പ്രശ്നം ഇതോടുകൂടി ഇത് രാജിയായി എന്നതാണ്. കാരണം ഇത് മുഖ്യമന്ത്രിയും അതുപോലെ അൻവറും അതുപോലുള്ള ശശിയും ഉൾപ്പെടെയുള്ള ആരുടെ അടുക്കള കാര്യമല്ല ഇത്. ഇത് അവർ പരസ്പരം സംസാരിച്ച് തീർക്കേണ്ട കാര്യമല്ല. കൃത്യമായ അന്വേഷണം നടത്തി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആരൊക്കെയാണെന്നതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരം പുറത്തു വരണം. സി പി I M എന്ന പാർട്ടി ഇപ്പൊ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്.
ഈ കാര്യത്തെ സംബന്ധിച്ച് അവർ നിലപാട് പറയട്ടെ. നാല് ദിവസമായി കേരളം കത്തിക്കയറുകയാണ് ഈ വിഷയത്തിൽ. സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതികരണം വന്ന ഫോൺ ചോർത്തൽ, കള്ളക്കടത്ത്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട കഥകൾ, പൊളിറ്റിക്കൽ സെക്രട്ടറി പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഇടപെടലുകൾ, അധോലോക സംഘവുമായി ബന്ധമുൾപ്പെടെയുള്ള കാര്യങ്ങൾ കാര്യകാരണ സഹിതം ഒരു എം എൽ എ പുറത്തു വന്നപ്പോൾ ഇത് സംബന്ധമായ സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക അഭിപ്രായം എന്ത്? അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ എന്ന് പറയുന്നതല്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും വലിയ ചുരുളുകൾ അഴിഞ്ഞു വരാനുണ്ട്. അതുകൊണ്ട് ഒരു കേന്ദ്ര ഏജൻസി ഇത് സംബന്ധിച്ച് അന്വേഷിക്കണമെന്നതാണ് ഞങ്ങൾ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ആ അതുവരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞു നിർത്തുകയും പി ശശിയെ മാറ്റിയും മാത്രമേ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അടിയന്തരമായി ഇതിനെ സംബന്ധിച്ച് ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം, ഇവർ മാറി നിർത്തിക്കൊണ്ട്.
പിന്നിലുള്ള ഒരു ദൈവം.
ഒരു ദൈവം എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ നന്നായി അറിയാം ഇതിനുള്ളിൽ എന്താണ് നടക്കുന്നത്. എന്താ പറഞ്ഞത് അൻവർ? കസ്റ്റംസിൽ നിന്ന് വെറുതെ വിടുക സ്വർണം, എന്നിട്ട് പോലീസ് പിടിക്കുക, പൊട്ടിക്കൽ, എന്നിട്ട് പകുതിക്ക് പകുതി കണക്ക് കൊടുക്കുക, ബാക്കി വലിക്കുക. ഇതാണ് അൻവർ പറഞ്ഞത്. നന്നായി അറിയാം, കറക്റ്റാണ് കാര്യങ്ങൾ അൻവർ അറിയാതെ, കാരാട്ട് റസാക്കിനും അറിയാം. അപ്പൊ ഇതൊക്കെ സി പി ഐ എം വിലക്ക് വാങ്ങിയ ദൈവങ്ങളാണ് ഇവരൊക്കെ. പേയ്മെന്റ് സീറ്റുകളാണ് ഇവർക്കൊക്കെ കൊടുത്തത്. അതുകൊണ്ടാണ് അൻവറിന്റെ പിന്നെ ഇത് തടയണ വിളിക്കാൻ വേണ്ടി സുപ്രീം കോടതി വരെ വേണ്ടി വന്നല്ലോ, ഗവൺമെന്റ് ഇല്ലാഞ്ഞിട്ടല്ലോ. അപ്പൊ ഇതൊക്കെ വന്ന ഒരു കൂള സംഘം, അവരുടെ തമ്മിൽ തമ്മിലുള്ള പകയും ഇതൊക്കെയാണ് കേരള രാഷ്ട്രീയത്തിൽ പ്രധാനമായും സി പി എമ്മിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ്
ഈ പാർട്ടി സമ്മേളനത്തിന് മുമ്പ് ഇത്തരം ആരോപണം കൊണ്ടുവന്നത് മറ്റെന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ടാണോ?
അല്ല, അത് മുമ്പൊക്കെ ആണെങ്കിൽ അങ്ങനെ കാണാം. പാർട്ടി സമ്മേളനത്തിലൊന്നും ഇപ്പോൾ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനം തുടങ്ങി. ഞാനൊരു ബ്രാഞ്ച് സെക്രട്ടറി ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇതൊക്കെ ബേൽ കമ്മിറ്റിയിൽ വരുന്ന ആളുകൾക്ക് ഞങ്ങളൊക്കെ പാർട്ടിയുടെ സമയത്ത് വലിയ പ്രശ്നമാണ്, പോകാൻ പേടിയായിരിക്കും. അപ്പോൾ അയാൾ പറഞ്ഞു, അത് ഇവിടെ ആയിട്ടാ ചർച്ചയൊന്നുമില്ല, ഒരു റിപ്പോർട്ടും ചെയ്യും, പിന്നെ നല്ല ഭക്ഷണം കഴിക്കും, പിരിയും, എഫ് എഫ് പിയിൽ ഇത് പോസ്റ്റും ചെയ്യും സമ്മേളനം, അതിലപ്പുറം ഇതൊന്നും നമ്മുടെ സഹാക്കളെന്തെന്ന് അറിയില്ല എന്നൊരു സി പി എമ്മിൻ്റെ ഒരു ഒരു ആ പരുവത്തിലേക്ക് പാർട്ടി എത്തി. സമ്മേളനത്തിലൊന്നും ഇത് വലിയ ചർച്ച നടക്കാൻ പോകുന്നില്ല. കാരണം ചർച്ചയും സ്വയം വിമർശനവും വിമർശനവും എന്ന് പറയുന്ന ലെനിനിസ്റ്റ് സംഘടനാ രീതിയും മാർക്സിസ്റ്റ് കാഴ്ചപ്പാടുകളും ഇല്ലാത്ത ഒരു കൂളസംഘമായി സി പി ഐ എം മാറി. അതുകൊണ്ട് സമ്മേളനത്തിന് അവർക്ക് ഭയപ്പെടേണ്ടതില്ല. അവർ വന്ന് പ്രസംഗിച്ച് അത് കയ്യടിച്ച് പാസ്സാക്കുന്ന ഒരു സംവിധാനമായി സി പി എം മാറിക്കഴിഞ്ഞു. മറ്റൊരു ഒരു ഒരു നാൽപ്പത് അല്ലെങ്കിൽ ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം മുമ്പത്തെ സി പി I M ആണെങ്കിൽ ഇതല്ല അവസ്ഥ. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് കഴിയില്ല, ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു പാർട്ടി സംവിധാനം ഉണ്ടാവില്ല. അല്ലോ, അതൊക്കെ പോയി.
നിങ്ങൾ ഈ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം പറഞ്ഞു, സി ബി I അന്വേഷിക്കണം പറഞ്ഞു.
ആ
ഓൾറെഡി എസ് എസ് സി ലാബിൽ മുതൽ സ്വർണ്ണക്കടത്ത് ഇതൊക്കെ കേന്ദ്ര ഏജൻസി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെയും അതൊരു നിങ്ങൾ പറയുന്ന തരത്തിലേക്കുള്ള ഒരു നടപടിയിലേക്ക് വന്നിട്ടില്ല. അപ്പൊ പിന്നെ ഇനി സി ബി ഐ അന്വേഷണത്തിന്റെ ഒരു ആവശ്യകത എന്താണ്?
അല്ല, അതല്ലാതെ വേറെ എന്താ ഉള്ളത്?
മറ്റെന്താ പറയുക നമ്മൾ? ഞാൻ ശരിയാ, താങ്കൾ പറഞ്ഞത് അഭിപ്രായം ശരിയാണ്.
വേറെ എന്താ ഉള്ളത്?
ഈ ലാവ്ലിൻ കേസിലും ഇതിലൊക്കെ ബി ജെ പി ആയിട്ടുള്ള ബന്ധങ്ങളും അവരുടെ കച്ചവടവും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ ഈ ബന്ധം വി പി എന്റെ ബന്ധങ്ങളൊക്കെ. പക്ഷെ നമ്മൾ നിലവിലുള്ള ഒരു സംവിധാനത്തെ പറയാൻ കഴിയൂ. ഇപ്പൊ ചൈനീസ് ഏജന്റ് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൂടല്ലോ. ഇന്ത്യയിലുള്ള നിലവിലുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുമെന്ന് പറയാതെ തന്നെ മറ്റെന്ത് മാർഗ്ഗമുള്ളത്? കേരളത്തിലെ പോലീസിന്റെ അന്വേഷണം കേരള പോലീസിന്റെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല.
അൻവർ തന്നെ പറയുന്ന കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന്.
പക്ഷേ കറക്റ്റ് കോടതിയിലെ മേലോട്ട് തന്നെ അന്വേഷിക്കണം. കറക്റ്റ്.
എ ഡി ജി പിക്ക് പറഞ്ഞല്ലോ, മോദിയുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ,
സ്വീകരിക്കാൻ പോകുന്നതും എ ഡി ജി പി ആണ്. അപ്പൊ കെ സി വേണുഗോപാലായിട്ട് ബന്ധമുണ്ടെന്നാണ് അൻവർ പറഞ്ഞത്.
അന്വേഷിക്കട്ടെ. ഞാൻ ഞാൻ ഇതില് ഇതില് അതെ ഇതില് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ വിഷയത്തിൽ സത്യത്തിൽ ഈ പ്രതിപക്ഷത്തിന്റെ ഇടപെടലുകളും ആ ആ അളവിൽ വന്നിട്ടില്ല.
നിങ്ങൾ ഘടകകക്ഷിയാണ്, യു ഡി എഫില്ലേ നിങ്ങൾ?
കാരണം ഇത് ഇത്തരമൊരു വിഷയം വളരെ ഗൗരവമായി ഈ വിഷയത്തിൽ പ്രതിപക്ഷം അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഉയർന്നു വരുന്നില്ല എന്ന അഭിപ്രായം ജനങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതിലൊക്കെ അന്വേഷ ഇത് കേരള രാഷ്ട്രീയത്തിലെ ഈ പുറഞ്ചെറിയൽ ഏർപ്പാടുകൾ പുറഞ്ചെറിയൽ ഏർപ്പാടുകൾ അതിൽ ഏതൊക്കെ ആര് എന്ന് എന്നതിനെ സംബന്ധിച്ചൊക്കെ ഉണ്ടെങ്കിൽ അതും അന്വേഷിക്കണം. അതാണ് ഞങ്ങൾ പറഞ്ഞത് സി ബി ഐ അന്വേഷിക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ യു ഡി എഫിൽ അത് ആവശ്യപ്പെടുന്നു.
യു ഡി എഫിൽ ആവശ്യപ്പെടാൻ ഞങ്ങൾ യു ഡി എഫിൽ ഇല്ലല്ലോ, യു ഡി എഫ് ഘടകക്ഷിയല്ലല്ലോ.
ഡി എഫ് ഘടകകക്ഷിയല്ല.
ഞങ്ങൾ യു ഡി എഫിലല്ലല്ലോ ഉള്ളത്.
ഞങ്ങളെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാരണം പിന്നെ പല രാഷ്ട്രീയ കാരണങ്ങളുണ്ട്
അതായത് ഈ പ്രതിപക്ഷം ഇപ്പം വേണ്ടത്ര ഇടപെടാത്തത് ഈ പരസ്പരം പുറ- പുറംചൊലിയിൽ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണോ?
എന്ന് ആ പറഞ്ഞാൽ തള്ളിക്കളയാൻ കഴിയില്ല.
സംശയത്തിന്
കാരണം ഈ ഇത്തരം പ്രശ്നങ്ങളിൽ കേരളത്തിൽ ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ രാഷ്ട്രീയമായ മൂവ്മെന്റ് ഉയർത്തിക്കൊണ്ടുവരണം. സത്യത്തിൽ ഇതിൽ മാധ്യമങ്ങൾ ആണല്ലോ ഈ കേരളത്തിലെ പ്രതിപക്ഷമായിട്ട് ഇപ്പോൾ ഉള്ളത്. പ്രധാനമായും മാധ്യമങ്ങൾക്ക് ഓരോ പ്രശ്നം കൊണ്ടുവരും. ഇപ്പോൾ ഹേമ കമ്മീഷൻ വന്നു, ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് പോകും, വേറൊരു കമ്മീഷൻ വരും. ഇതൊക്കെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ട് ഗവൺമെന്റിനെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്നില്ല. അത് ഉയർന്നു വരാൻ കഴിയുന്ന രൂപത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം ഉയരണം എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
ഇപ്പൊ ഈ കേസിലടക്കം പറയുന്ന എ ഡി ജി പി നേരത്തെ സോളാർ കേസിലടക്കം സഹായിച്ചിട്ടുണ്ട് യു ഡി എഫിനെ എന്നൊരു ആരോപണം ഉയർത്തിയിട്ടുണ്ട് അൻവർ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു പേടി കൊണ്ടാണ് ഈ പ്രതിപക്ഷം ഇപ്പോഴും ഒന്ന് ഈ പറയുന്ന തരത്തിലേക്ക് ഈ പ്രക്ഷോഭം ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാത്തത്.
അല്ല, പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ഭയം ഭരണപക്ഷം നോക്കേണ്ടതില്ലല്ലോ.
അതാണോ എന്ന് നോക്കണം.
ഞാൻ പറഞ്ഞത് ഭരണപക്ഷവും പ്രതിപക്ഷവും, ഭരണപക്ഷം ഇപ്പൊ ഒരു ഏജൻസി എന്ന രൂപത്തിൽ അന്വേഷിക്കുന്നതിന് നിലവിലുള്ള ഭരണപക്ഷമാണ്. ഭരണപക്ഷം ഇതിൽ കാണിച്ച കൃത്രിമമാണ് ഞങ്ങളിപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. സ്വാഭാവികമായിട്ട് സി ബി ഐ വരുമ്പോൾ പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും വ്യത്യാസമില്ലാത്ത അന്വേഷണം നടക്കുന്നില്ല. മറ്റൊരു പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്, ബി ജെ പി ആണല്ലോ. ഈ രണ്ട് ഇവിടുത്തെ രണ്ട് പാർട്ടികൾക്കും അതുമായിട്ട് ബന്ധമില്ല. പക്ഷേ ബന്ധം ഈ അധോലോക സംഘങ്ങളുമായി പല ഘട്ടത്തിൽ ആരും കേസ് പോലുള്ള കേസുകളിലൊക്കെ സഹായിക്കുന്ന നിലപാടുകൾ ഓരോ ഘട്ടങ്ങളിലും അവരും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ സി ബി ഐ അന്വേഷിച്ചിട്ട് എന്താ എന്ത് ഗതി എന്ന് പറഞ്ഞ് പോകാൻ കഴിയില്ല. പക്ഷേ ഏതെങ്കിലും ഒരു പിന്നെ അന്വേഷണ സംഘത്തിൽ അന്വേഷിക്കണ്ടേ? അതുകൊണ്ടാണ് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണം എന്നത് വളരെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ മറ്റ് കേസുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഫോൺ ചേർത്തൽ എന്ന് പറയുന്നത് ഒരു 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 നമ്മുടെ പിന്നെ പ്രൈവസിയെ, സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം കൂടിയാണ് ഇത്. സുപ്രീം കോടതി തന്നെ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് കോടതിക്ക് ഇടപെടാനുള്ള സാഹചര്യമുണ്ട്.
അതായത് യു ഡി എഫ് സമരരംഗത്താണ് മുഖ്യമന്ത്രിയുടെ സ- ഈ രാജി ആവശ്യപ്പെട്ടുണ്ട്. ആർ എം പി സ്വന്തം നിലയ്ക്ക് സമര പ്രക്ഷോഭം.
ഓ തീർച്ചയായിട്ടും സ്വന്തം നിലക്കും ഇതിനോട് യോജിക്കുന്ന എല്ലാവരോടും യോജിച്ചുകൊണ്ട് സമരം നടത്തും. എങ്ങനെ മനസ്സിലായില്ല?
അതായത് ഇപ്പം പി വി അൻവർ ഈ കാര്യം മുഖ്യമന്ത്രി ആദ്യം അറിയിക്കാതെയാണല്ലോ ഈ സമ്മേളനം നടത്തിയത്. അതിനുശേഷമാണല്ലോ കാര്യം മുഖ്യമന്ത്രി അറിയുന്നത്.
ആ
അപ്പൊ എന്തായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? ആ കാര്യം ആദ്യം മുഖ്യമന്ത്രി അറിയിച്ചിട്ടില്ല. ഈ വാർത്താ സമ്മേളനത്തിന് ശേഷമാണ്.
വാർത്താസഭ വാർത്താ സമ്മേളന ശേഷം നമ്മളിത് അറിയുന്നത്. ഞാനതാണ് പറയുന്നത്, മുഖ്യമന്ത്രി ഏ
മുഖ്യമന്ത്രിയെ നേരത്തെ അൻവർ അറിയിച്ചിട്ടില്ല.
ആ
അറിയിച്ചിട്ടില്ല എന്നല്ല, നമുക്കറിയില്ല.
അല്ല, അതിനെ സംബന്ധിച്ച് നമുക്കറിയാം.
ഇവർ തമ്മിൽ എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ഇതിലിപ്പോ ഞാനത് നേരത്തെ പറഞ്ഞു, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അൻവറിൽ നിന്നും അറിയേണ്ട കാര്യമില്ല. കാരണം ഈ കാര്യങ്ങളൊക്കെ ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുകൾ ആഭ്യന്തര മന്ത്രാലയത്തിൽ ഭരിച്ചുകൊണ്ട് ഇനി അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഇത് പൂർണ്ണ പരാജയമാണല്ലോ. ഇക്കാര്യം അൻവർ അറിഞ്ഞിട്ടും കേരളത്തിലെ ആഭ്യന്തരമന്ത്രി അറിഞ്ഞില്ല. ഫോൺ ചോർത്തലും മറ്റു ഇതൊക്കെ അതിൽ നല്ല അവിടെ പകരം വാഴയാറ്റം വരുന്നതാണ്, അറിയേണ്ടതാണ്. പക്ഷേ ഇതിൽ ഈ ആഭ്യന്തര സി പി എമ്മിന്റെ യുദ്ധങ്ങളും ഒക്കെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇദ്ദേഹവുമായി ചർച്ച ചെയ്യണമെങ്കിൽ വെറും ചർച്ചയല്ല, ഈ കൊടുക്കൽ വാങ്ങൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും യോജിച്ച് മുന്നോട്ട് പോകണമെന്ന ഒത്തുതീർപ്പാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അൻവർ എന്താ പറഞ്ഞത്? ഞാൻ മുഖ്യമന്ത്രിയെല്ലാം ഏൽപ്പിച്ചു, അയാൾ കൈയൊഴിഞ്ഞു. മുഖ്യമന്ത്രി മറ്റൊന്നും ഇതിൽ ചെയ്യാൻ പോകുന്നില്ല, അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധമായ ശൈലിയിൽ ഒരു നിലപാട് സ്വീകരിച്ചു പോകുമെന്നതാണ് ഇതിലുണ്ടാകാൻ പോകുന്നത്. കാരണം ഇവരൊക്കെ ഇതിൽ പൊള്ളുന്ന ആളുകളാണ്.